പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് കേട്ടോ. പതിനെട്ട് ഇരുപത് സൈസിലുള്ള പെൺകുട്ടികളുടെ ഡ്രസ്സ് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ ഷോപ്പിൽ നോർമലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നമ്മൾ കൊടുക്കുന്ന ഡ്രസ്സുകൾ ഇനി മുതൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ, നിങ്ങൾ ഈ രണ്ടെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വെച്ച് എടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. ഈ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഇതിലൊന്ന് ഫ്രീ ആയിട്ട് എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് രണ്ടെണ്ണം നിങ്ങൾ എടുത്താൽ മതി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ മൂന്നാമത്തൊന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തികച്ചും സൗജന്യമാണ്. ഞാൻ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഫ്രോക്ക് ഉണ്ട്, മിഡി ടോപ്പ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ ഒരു റെഡ് കണ്ടോളി, കണ്ടില്ലേ? ഞാൻ ഓരോന്ന് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടത് നമുക്ക് തൽക്കാലം ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. ഇതൊക്കെ ആൺകുട്ടികളെ പൈജാമ ഇതൊക്കെയാണ് കേട്ടോ. ഷാൾ ഇതൊക്കെ ആയിട്ട് വന്ന അടിപൊളി സെറ്റാണ്. പതിനെട്ട് ഇരുപതാണ് കേട്ടോ സൈസ്, എല്ലാം അതാണേ, കണ്ടില്ലേ? നെക്സ്റ്റ് ഓക്കെ, ഇത് നമുക്ക് അടുത്ത വെറൈറ്റി കാണാം. ഹായ്, എന്താ ഭംഗി നോക്കാണി അല്ലേ, അടിപൊളിയല്ലേ? നമ്മളല്ലാതെ ആരാ മക്കളെ ഈ ഓഫറൊക്കെ തരിക? അപ്പൊ തീർച്ചയായും എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാട്ടോ. ഇന്നിപ്പോ നമ്മൾ ഞായറാഴ്ചയാണിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നാളെ തിങ്കളാഴ്ച ചിലപ്പോൾ കുറച്ചൊരു ബിസിയുള്ള ഡേ ആണ്. അപ്പോൾ ആരെങ്കിലും വാട്സപ്പിൽ മറുപടി കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒന്നും കരുതരുത്. തീർച്ചയായിട്ടും നമ്മൾ ചൊവ്വാഴ്ച രാവിലെ മുതൽ ഓൺലൈനിൽ ഉണ്ടാവും കേട്ടോ. നാളെ നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, കണ്ടില്ലേ? ഇതുപോലത്തെ രണ്ടെണ്ണം നിങ്ങൾ എടുത്താൽ മതി. ഒരിക്കലും നിങ്ങൾക്ക് ഈ ഓഫർ എവിടുന്നും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ മൂന്നാമത്തെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമാണ്. കണ്ടില്ലേ? ഇത് ആൺകുട്ടികളുടെയാണ്. ആൺകുട്ടികളുടെ കുറവാട്ടോ, പെൺകുട്ടികളും മിടിയും ടോപ്പും. ഇങ്ങനെ രണ്ടെണ്ണം എടുത്താൽ മൂന്നാമത്തെ ഒന്ന് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. കണ്ടില്ലേ? എന്താ ഭംഗി നോക്കാ നിങ്ങള്. അടിപൊളി ക്ലോ മെറ്റീരിയലാട്ടോ, വെറുതെ പറയല്ല. ഇതേപോലെ രണ്ടെണ്ണത്തിന്മേ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. എല്ലാ മോഡലും നമ്മുടെ അടുത്തുണ്ടേ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇതിലെ ആദ്യത്തെ മോഡലുകൾ കിട്ടും കേട്ടോ. ഇനി സ്റ്റോക്ക് കഴിയുന്നത് വരെയാണ് നമ്മൾ ഈ ഓഫർ ഉള്ളത്. സ്റ്റോക്ക് കഴിഞ്ഞാൽ ഈ ഓഫർ തീരും കേട്ടോ. ഇതിന്റെ ജീൻ ഇതിന്റെ ടോപ്പ് ഉണ്ട് കേട്ടോ. ടോപ്പ് ഇതാ, ടോപ്പ് നമ്മൾ എടുത്തപ്പോൾ ചാടിയതാണ്. ഞാൻ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഭംഗി അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ? നോക്കാണി, അടിപൊളിയല്ലേ? രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒന്നിന് വരുന്നത്. രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്. കണ്ട, അടിപൊളി ജീൻസും ടോപ്പും ത്രീ പീസ് സെറ്റാണ്. നോക്കി, അടിപൊളി ഷർട്ട്, ഉള്ളിൽ ടീഷർട്ട്, ഒരു ജീന്. കണ്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പൊ ഓഫർ ആരും മിസ് ചെയ്യരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പിന്നെ എല്ലാവരും കമന്റ് ചെയ്യണേ, ഒരുപാട് ഓഫറുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. നമ്മൾ ഓഫർ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം എടുക്കുമ്പോൾ മൂന്നാമത്തൊന്ന് തികച്ചും ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ഈ ഓഫർ എത്ര സമയം എന്ന് ചോദിച്ചാൽ നമ്മൾ സ്റ്റോക്ക്, നമ്മുടെ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്, ഈ സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലെല്ലാം കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ആ കളർ ചേഞ്ച് ഒന്നും ഇപ്പൊ നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ തൽക്കാലം നമ്മൾ ഡമ്മിമുള്ളത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ തരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇത്രയും നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ അത് മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.